ആളുകൾ പറയും, ശാസ്താ നട ചതിപ്പി കിടക്കണ ജനങ്ങൾ മൊത്തം പട്ടിയിട്ടാണ് വളർത്തണത്, പട്ടിയില്ലെങ്കിൽ നമ്മളെയൊക്കെ ആന വന്ന് ചവിട്ടി പീത്തുവേ പൊന്നെ. പട്ടികളില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ.
ആ ആ ആ
അവരുകൾ ആന വരുമ്പോൾ ഒന്ന് മുറിവിട്ട് കാലിൽ വന്ന് മുട്ടും. ആ അക്കരെയൊക്കെ ഉണ്ട്.
ആ ആ
മിണ്ടരുതെന്ന് പറഞ്ഞാൽ പിന്നെ മിണ്ടൂല.
ഉം.
ആ അല്ലെങ്കിൽ ഇവർ ഓടി അങ്ങോട്ട് ചെന്നിട്ട് തിരിഞ്ഞ് വീട്ടിലോട്ട് വരും. ആനയും കൂടെ തുമ്പി വരും പോലെയാണ് വരണത്.
ഉം.
അതിനെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ മിണ്ടൂല.
ഉം.
അപ്പം തന്നെ അങ്ങോട്ടൊക്കെ പോയെന്നാൽ ഓരോരുത്തരെ പേര് ചൊല്ലി വിളിക്കുമ്പോൾ ഇനി പോരും.
ഉം.
ഭയങ്കര വനമാണ്.
ഉം.
ആരരട്ടി കഴിഞ്ഞാൽ പുലി വിളിക്കണ കേൾക്കാം, കരടി വിളിക്കണ കേൾക്കാം, എന്തെല്ലാം ഇതാണെന്ന്. ഈ പെണ്ണുങ്ങളെ സൗണ്ടൊന്നും കേട്ട് ആന പോകത്തില്ല. ആ മാടത്തിൽ കൂടെയാണ് ആന ഇത് മറിച്ചിടുമ്പോൾ ഞാൻ ഇവിടെ രാത്രിയിൽ ഓടിയത്.
ആ
എൻ്റെ ഈ മൂക്കിൻ്റെ വര കിടക്കണ ഈ കമ്പി ഇരുട്ടത്ത് അങ്ങനെ ചെന്ന് തപ്പി കയറിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ കമ്പി കയറി എൻ്റെ കണ്ണിന് പിടിച്ച് ആ വഴിയാണ് ഞാൻ എടുത്ത് അടി ഓടിയത്.
ആ ഓ, ചെന്ന് കയറി. ആ
പണി ചെയ്യിപ്പിക്കാനുള്ള പൈസ ഇല്ലാത്തവനാണ് ഇങ്ങനെ കാടായിട്ട് കിടക്കുന്നത്. കയ്യും ഒരു കാലും തളർന്ന ഒരാങ്ങളയുണ്ട്. അത് വടിമേൽ പോയേക്കണം, പോയി തീപ്പെട്ടിയൊക്കെ മേടിച്ചോണ്ട് വരാം.
ഓ ആ
ഞാൻ അതിലും എൻ്റെ ആങ്ങള ഇതിലും ആന ശല്യം വന്നാണ് ഇപ്പം ഞാൻ ഇങ്ങ് കയറിയത്.
ഓ, അത് ശരി.
ഇനിയിപ്പോൾ ആനയുടെ ശല്യം കുറയുമ്പോൾ ഞാനങ്ങ് പോകും. കൂടെ വരും, ഇതിലേ കൂടെ ഞാൻ നേരെന്നാണ് വരുന്നത്. അവിടെ എല്ലാം കൊണ്ടുവച്ചാണ് ഞാൻ എൻ്റെ അണ്ണനും കൂടെ പടക്കം ഒട്ടിക്കുന്നത്. അതേപോലെ അതുകൊണ്ടല്ലേ വീട്ടിൽ ആ അവിടെ എല്ലാം ആന വരുമ്പം ഓടി ഞാൻ ഇവിടെ ആന വന്നപ്പോഴത്തേക്ക് ഞാനും എൻ്റെ ആങ്ങളെയും കൂടെ ഇവിടെ നിൽക്കുന്നു. നമ്മൾ കവണിന് ആനനെ അടിച്ച് അടിച്ചപ്പോഴത്തേക്ക് ആന മുമ്പോട്ട്.
ഉം.
ഞാൻ പറഞ്ഞു കാലും കൈയും വയ്യാത്തന്നെ നീ അങ്ങോട്ട് പോ, ഞാൻ ഇവിടെ ഞാൻ അവിടെ കൊണ്ടിട്ട് അമ്മയെ കൊണ്ടുവച്ച് കല്ല് പൊട്ടിച്ച് എറിയ എടുക്കുക എല്ലാം.
ഉം.
ആറേഴ് ആന ഉണ്ടായിരുന്നു.
കൂട്ടം ആനയാ വരുന്നേ.
ആ കൂട്ടാനയാണ് വരണത്.
ആ
അത് നമ്മൾ എന്ത് ചെയ്താലും ഇവിടെ നിന്ന് ആന ഒരു കയ്യും പൊക്കി വാഴയും പുഴുതു വെച്ചോണ്ട് നമ്മളെ തിന്ന് വയറ് നിറഞ്ഞാൽ കയറിപ്പോയുള്ളൂ.
നമ്മളെന്ത് വേളം ഉണ്ടാക്കിയാലും പോകൂല.
എന്ത് വേളം ഉണ്ടാക്കിയാലും പോകൂല.
കവുങ്ങെടുത്താലും വാഴ എടുത്താലും തിന്നിട്ടേ പോവും.
ആ തിന്നിട്ടേ പോവുള്ളൂ. നമ്മൾ ഓടി രക്ഷപ്പെടാനുള്ളത് നോക്കി കൊണ്ടാൽ മതി.
ഉം.
അതുകൊണ്ട് അക്കരെ എൻ്റെ വീട്ടിനാ നാടേൽ നിന്ന്
രാത്രി ഉറക്കമില്ല.
ഇപ്പം ഒരാഴ്ച നമ്മൾ ഉറക്കമില്ലായിരുന്നു. അല്ല ഇവിടെ അവിടെ ഇത്തിരി തീയിടും.
ഉം. ഉം.
രണ്ടുപേർക്കും ഒരു കൊച്ചു ലൈറ്റുണ്ട്. അടിച്ചെന്നും പറഞ്ഞുകൊണ്ട് എവിടെ പോകാൻ നമ്മളെന്ത് ചെയ്യാനൊക്കും. നമ്മൾ പാട്ടം എടുത്താണ് ഈ കൃഷി ചെയ്യണത്.
ഉം.
ചീനിക്കമ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഇത് ആ സോളാറും ഒന്നും ഇടാതെ നമ്മൾ വെച്ചാൽ എന്തൊരു ചെയ്യും?
ഉം.
കാലും കൈ ആവണവരാണെന്നുണ്ടെങ്കിൽ ആ ആണുങ്ങളെ സൗണ്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ആന പോകും.
ആനയ്ക്ക് അറിയാം.
പെണ്ണുങ്ങളെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ആന മുമ്പോട്ട് മുമ്പോട്ടാണ് ആന വരണത്. എന്ത് ചെയ്യാനൊക്കെ നമ്മളെല്ലാം പേടിച്ച്.
ഒരു ഒറ്റ ആനയൊന്നുമല്ല, ഒരുപാട് ആനകളല്ലേ.
ആ ദാ ഇവിടെ വന്ന് നിന്ന് ആനയാണെങ്കിൽ ഞാൻ ചോദിച്ച അണ്ണാ ഇത് കൊള്ളാം, ഇങ്ങോട്ട് കയറാനാണ് വേണ്ട ആ തൈ വാഴ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരെയാണ്.
ഇങ്ങോട്ട് കയറുവോ? ഉം, ഉം, ഉം.
കൈയും കാലും പൊക്കി പിടിച്ച് ഇങ്ങനെ അങ്ങന്ന് വന്നപ്പോഴേ തൂമ്പ് കേട്ട് ഭയങ്കര തൂമ്പായിരുന്നു.
ഉം. ഉം.
തൂമിച്ചപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ് അതെന്തൊരു തുമ്മിക്കണത്, ഇനി വല്ല കടുവേ വല്ലതാ വന്ന. അങ്ങനെ അണ്ണ ഇങ്ങോട്ട് ഇറങ്ങി വന്നു പറഞ്ഞ് നീ ഇങ്ങോട്ട് വന്നാന്ന് വെച്ചാൽ ധൂ വരിക്ക് വരണം. അന്നാണ് പത്ത് മുപ്പത് മൂട് അവരെ റബ്ബർ താഴെ ഏറ്റം മേലെ ഏറ്റം വന്നോടിച്ച് നമ്മളെന്തൊരു ചെയ്യാൻ.